കുട്ടികളെ കാര്യത്തിൽ ഇപ്പോൾ പാരൻസ് ഭയങ്കര കൺസേൺ ആണ്. അപ്പോൾ അവർ ഭയങ്കര വൃത്തിയായിട്ട് കുട്ടികളെ കൊണ്ടുപോകും. അതായത് പുറത്ത് കളിക്കാൻ വിടുന്നില്ല, ഉള്ളിൽ ഇൻഡോർ ഗെയിംസ് ആണ് കളിക്കുന്നത്, അല്ലെങ്കിൽ മഴത്ത് പോകുന്നില്ല. ഈ രീതിയിൽ അവർ പുറം ലോകമായിട്ട് ക്ലൈമറ്റുമായിട്ട് തീരെ അറ്റാച്ച്മെന്റ് ഇല്ലാത്തൊരു വളരലാണ് ഇപ്പം ഉണ്ടാവുന്നത്. ഇത് കുട്ടികൾക്ക് എങ്ങനെയാണ് ബാധിക്കുന്നത് അവരുടെ ഈ ഹൈജീനിക് ആയിട്ടുള്ള ലൈഫ്?
ഇത് ആക്ച്വലി പലതരത്തിൽ ബാധിക്കും. ഒന്ന്, നിങ്ങൾ പറഞ്ഞ പോലെ ഹൈജീനിക് ആയിട്ടുള്ള ലൈഫിൽ ഒരുപാട് ഓവർ ഹൈജീൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറിയ മൈക്രോ ഓർഗാനിസംസ്, അതായത് അണുക്കളോടുള്ള എക്സ്പോഷർ കുറഞ്ഞു പോകും. അപ്പോൾ കംപ്ലീറ്റ്ലി ഫുൾ പ്യുവർലി ഹൈജീനിക് ആയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള എക്സ്പോഷർ കുറയും, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്യില്ല. അങ്ങനെ ഒരു തിയറി ഉണ്ട്, അതിന് ഹൈജീൻ ഹൈപ്പോത്തസിസ് എന്ന് പറയും. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളിപ്പോൾ കരുതുന്നത്, ഈ പുറത്ത് കുട്ടികൾ കളിക്കാതിരിക്കുമ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ TV, mobile, അതുപോലെ സ്ക്രീൻ ടൈം ഒരുപാട് കൂടും. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ആക്ച്വലി ഇപ്പം പണ്ടത്തേതിനേക്കാൾ എത്രയോ കൂടിയിട്ടുണ്ട്. ഒന്നാമതിപ്പം ഒരുപാട് ഡിവൈസസ്, സ്ക്രീനുള്ള ഒരുപാട് ഡിവൈസസ് കുട്ടികൾക്ക് ആക്സസിബിൾ ആണ്. അതുപോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് പാരൻസ് മൊബൈലിലായിരിക്കും, കുട്ടി മൊബൈലിലായിരിക്കും. അപ്പോൾ അങ്ങനെ സിറ്റുവേഷനാണ്. അപ്പോൾ സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ വളരെയധികം കുറയും. അപ്പോൾ കൂടുതലും കുട്ടികൾ ഈ വീട്ടിലുള്ള സമയത്ത് അമ്മയുടെ അച്ഛൻ്റെ മൊബൈലോ അല്ലെങ്കിൽ വീട്ടിൽ വേറെ മൊബൈലോ എടുത്തിട്ട് കളിക്കും. അപ്പോൾ അതിൽ ചിലപ്പോൾ ഗെയിംസ് ആയിരിക്കും, ചിലപ്പോൾ കാർട്ടൂൺ ആയിരിക്കും. അപ്പോൾ അവരുടെ സോഷ്യൽ ഇൻട്രാക്ഷൻ വല്ലാതെ അങ്ങോട്ട് കുറയും. അതുപോലെ ഇപ്പോൾ ടോയ്സ് വെച്ചിട്ടുള്ള കളി, മറ്റു കാര്യങ്ങളൊക്കെ കുറയും. അതുകൊണ്ട് അത് രണ്ട് വിധത്തിലും ഇത് എഫക്റ്റ് ചെയ്യും. പക്ഷേ എന്ന് വെച്ചിട്ട് ഒരുപാട് ഹൈജീൻ ഇല്ലാത്തൊരു എൻവയൺമെൻറ്റിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വേറെയുണ്ട്. അതായത് ചില ഇൻഫെക്ഷൻസ് ഒക്കെ വരും, അത് അപകടം പിടിച്ച ഇൻഫെക്ഷൻസ് ആവാം. അതുകൊണ്ട് ഇതിൻ്റെ ഒരു മിഡ് വേ ആണ് ശരിക്കും വേണ്ടത്. പക്ഷേ കുട്ടികൾ പുറത്ത് കളിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.